സി പി എമ്മിന് നേരെ ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ആനി രാജയും രംഗത്ത് വന്നിരിക്കുകയാണ്. സി പി എം തന്നെ ഒതുക്കാൻ ശ്രമിച്ചുവെന്നാണ് ആനി രാജയുടെ വെളിപ്പെടുത്തൽ. സ്ത്രീ വിഷയങ്ങളിൽ C P M C P I നിലപാടുകൾക്കും വിമർശനമുണ്ട്. നന്ദിഗ്രാമിലെ പീഡനങ്ങൾ ചോദ്യം ചെയ്തതിനെന്ന വെളിപ്പെടുത്തലുമായാണ് ആനി രാജ രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗാളിലെ ഇടത് ഭരണത്തിൽ സിംഗൂർ നന്ദിഗ്രാം പ്രശ്നകാലത്തുണ്ടായ സ്ത്രീ പീഡനങ്ങൾ ചോദ്യം ചെയ്തതിന് തന്നെ ഒതുക്കാൻ സി പി എം ശ്രമിച്ചെന്ന് സി പി ഐ ദേശീയ സെക്രട്ടറി ആനി രാജ വെളിപ്പെടുത്തി. സ്ത്രീ വിഷയങ്ങളിൽ സി പി എമ്മും സി പി ഐയും സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളെ പ്രമുഖ മാധ്യമത്തിലെ അഭിമുഖത്തിലാണ് ആനി രാജ വിമർശിച്ചത്. ആനി രാജ ജനറൽ സെക്രട്ടറിയായ ദേശീയ മഹിളാ ഫെഡറേഷൻ സിംഗൂർ നന്ദിഗ്രാം സമരകാലത്ത് സ്ത്രീകൾ നേരിട്ട പ്രശ്നങ്ങൾ പഠിക്കാൻ സംഘത്തെ അയച്ചിരുന്നു. സമരമേഖലയിൽ കണ്ടതൊക്കെ പുറത്തു പറയാൻ സംഘത്തിന് സൗകര്യമൊരുക്കിയതിന് ആനി ഇടതുവിരുദ്ധ ശക്തികളുടെ ഭാഗത്താണെന്ന് സി പി എം ആരോപിച്ചു. പാലക്കാട്ടെ കൊക്കക്കോള വിരുദ്ധ സമരനായിക മയിലമ്മയുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ചേർന്ന യോഗത്തിൽ മേധാ പട്കറെ പ്രസംഗിപ്പിച്ച ആനി രാജയുടെ നടപടിയും സി പി എമ്മിനെ ചൊടിപ്പിച്ചു. കാരണം സിംഗൂർ നന്ദിഗ്രാം വിഷയത്തിൽ മേധ ബംഗാൾ സർക്കാരിനെതിരായിരുന്നു. സി പി എമ്മിന്റെ ഇടപെടലിനെക്കുറിച്ച് ആനി പറയുന്നത് ഇങ്ങനെയാണ്. തന്നെ സ്വാധീനിക്കാൻ സി പി എം നേതാക്കൾ ആലോചിച്ച് തന്റെ ഭർത്താവ് വഴി തന്നെ തിരുത്തണമെന്ന് തീരുമാനിച്ചു. ഭർത്താവ് അങ്ങനെ തിരുത്താൻ വന്നില്ല. എന്നാൽ തീരുമാനം എന്താണെന്ന് സൂചിപ്പിച്ചു. താൻ വർക്ക് തുടർന്നു. അവസാനം C P M general secretary Prakash Karat സഖാവ് ബർദന്, സി പി ഐയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി എ ബി ബർദന് കത്തെഴുതി, താൻ ഇടതുവിരുദ്ധ ശക്തികളുടെ കൂടെയാണെന്ന്. പാർട്ടി സെക്രട്ടേറിയറ്റ് തന്നെ വിളിച്ചു വരുത്തി. സിംഗൂർ നന്ദിഗ്രാമിൽ എന്ത് സ്ത്രീകളുടെ പ്രശ്നമെന്ന് ചോദിച്ചു. തുടരെ തുടരെ ചോദ്യങ്ങൾ. അവസാനം താൻ സഖാവ് ബർദനോട് ചോദിച്ചു, ഗുജറാത്ത് കലാപത്തിൽ ഒരുപാട് ബലാത്സംഗങ്ങളുണ്ടായി, അതിനെ പാർട്ടി അംഗീകരിക്കുന്നുണ്ടോ? അതിനെ എങ്ങനെ അംഗീകരിക്കുമെന്ന് ബർദൻ ചോദിച്ചു. അപ്പോൾ ഇത് പാർട്ടി ലൈനല്ലേ എന്ന് താൻ ചോദിച്ചു. അതെ, ഇതാണ് പാർട്ടി ലൈനെന്ന് മറുപടി. ഞങ്ങൾ ആ പാർട്ടി ലൈൻ അംഗീകരിക്കുക മാത്രമാണ് ചെയ്തതെന്ന് താൻ പറഞ്ഞു. ബലാത്സംഗം ഗുജറാത്തിലായാലും ബംഗാളിലായാലും ബലാത്സംഗം തന്നെയാണെന്നും പറഞ്ഞുവെന്നും ആനി രാജ പറയുകയാണ്.